അമരൻ പ്രദർശിപ്പിക്കേണ്ട, തിയേറ്ററിന് നേരെ ബോംബേറ്. അമരൻ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിലേക്ക് പെട്രോൾ ബോംബെറിഞ്ഞു. സിനിമ പ്രദർശിപ്പിക്കുന്ന ചെന്നൈ തിരുനെൽവേലി അലങ്കാർ തിയേറ്ററിൽ പുലർച്ചെയാണ് സംഭവം. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. ബൈക്കിലെത്തിയ രണ്ടുപേരാണ് 3 കുപ്പി പെട്രോൾ ബോംബെറിഞ്ഞത്. അമരൻ പ്രദർശനത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഇവിടെ എസ്ഡിപിഐ പ്രതിഷേധിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിലാരെന്ന് ഇതുവരെ പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ വ്യാപകമായ അന്വേഷണം നടക്കുകയാണെന്ന് തിരുനെൽവേലി പോലീസ് അറിയിച്ചു. തമിഴകത്തിന്റെ ശിവകാർത്തികേയൻ നായകനായി വന്ന ചിത്രമാണ് അമരൻ. അമരൻ വമ്പൻ വിജയമാണ് നേടുന്നത്. ശിവകാർത്തികേയന്റെ ആഗോള കളക്ഷൻ അമ്പരപ്പിക്കുന്നതാണ്. വെറും 14 ദിവസങ്ങളിൽ 280 കോടി രൂപയിലധികം നേടി എന്നാണ് റിപ്പോർട്ട്. സംവിധാനം രാജ്കുമാർ പെരിയസാമി നിർവഹിക്കുന്ന ചിത്രം അമരനിൽ ഭുവൻ അറോറ, രാഹുൽ ബോസ് തുടങ്ങിയവർക്കൊപ്പം ശ്രീകുമാർ, വികാസ് ബങ്കർ എന്നീ താരങ്ങളും പ്രധാന കഥാപാത്രങ്ങളായുണ്ട്. സായി പല്ലവിയാണ് ശിവകാർത്തികേയൻ നായകനാകുന്ന ചിത്രത്തിൽ നായികയായി എത്തിയിരിക്കുന്നത്. കാശ്മീരിലടക്കം ചിത്രീകരിച്ച അമരൻ എന്ന സിനിമയുടെ നിർമ്മാണം കമലഹാസന്റെ രാജ്കമലിന്റെ ബാനറിലാണ്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറയുന്ന സിനിമയിൽ കാശ്മീരികളെ മോശമായി ചിത്രീകരിക്കുന്നതായാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇതിനെ ചൊല്ലി എസ്ഡിപിഐയും ബിജെപിയും തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. ചിത്രം സ്കൂളുകളിലും കോളേജുകളിലും വ്യാപകമായി പ്രദർശിപ്പിക്കണമെന്ന് ബിജെപിയും ചിത്രത്തിന്റെ പ്രദർശനം തടയണമെന്ന് എസ്ഡിപിഐയും ആവശ്യപ്പെട്ടിരുന്നു.